നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. എഴുപത്തി എട്ടാം സങ്കീർത്തനം ഒൻപതാമത്തെ വാക്യം. ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രയീമ്യർ യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി. യുദ്ധദിവസത്തിൽ അവർ പിന്തിരിഞ്ഞുപോയി. യാക്കോബിൻ്റെ മകനായ യോസഫിൻ്റെ മക്കളാണ് മനശ്ശെയും എഫ്രയീമും. അതിൽ അനുജനാണ് എഫ്രയീം എന്ന് പറയുന്നത്. ഈ എഫ്രീമിനെ യാക്കോബ് പ്രത്യേകമായി അനുഗ്രഹിച്ചത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ജ്യേഷ്ഠാവകാശം പോലും അനുജനായ എഫ്രീമിനാണ് യാക്കോബ് നൽകുന്നത്. യാക്കോബ് അനുഗ്രഹിക്കുകയും ജ്യേഷ്ഠാവകാശം ലഭിക്കുകയും ചെയ്തു. അദ്ദേഹം ഇസ്രയേലിൽ വളരെ മികച്ചവനായിരുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? എഫ്രയീം സംസാരിച്ചപ്പോൾ മനുഷ്യർ വിറച്ചു. അയാൾ ഇസ്രയേലിൽ ഏറ്റവും മികച്ചവനായിരുന്നു. എന്നാൽ ആ മികവ് കാത്തു സൂക്ഷിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അവരുടെ മികവെന്താണ്? ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പതിനേഴാം വാക്യം, അവൻ്റെ കൊമ്പുകൾ കാട്ടുപോത്തിൻ്റെ കൊമ്പുകൾ, അവയാൽ അവൻ സകല ജാതികളെയും ഭൂസിമവാസികളെയും വെട്ടി ഓടിക്കും. അവ എഫ്രീമിൻ്റെ പതിനായിരങ്ങൾ തന്നെ. യഹോവയായ ദൈവം എഫ്രീമിനെ തലക്കോരികയും ആദ്യജാതനുമായിട്ടാണ് കണ്ടിരുന്നത്. ഈ ആദ്യജാതൻ എന്ന് പറയുന്നത് പദവിയാണ്. എന്താണ് തലക്കോരിക എന്ന് പറഞ്ഞാൽ? ദൈവം എഫ്രീമിനെ തൻ്റെ മുഖ്യ ബലമായി കണ്ടു എന്നാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തിൻ്റെ വലങ്കയിലെ ആയുധമായിരുന്നു എഫ്രയീം എന്ന് പറയുന്നത്. അപ്പോൾ ഈ എഫ്രയീം യുദ്ധം കടന്നു വരുന്നതായ വേളയിൽ ദൈവത്തിൻ്റെ കരങ്ങളിലെ മികച്ച ആയുധമായി പ്രയോജനപ്പെടണം. അവരത് പ്രയത്നിച്ച യുദ്ധം നേടണം. ഈ ദൈവം തൻ്റെ ജന ജനം അലസരായിരിക്കുവാനായിട്ടല്ല ആഗ്രഹിക്കുന്നത്. ദൈവം എല്ലാം നമ്മൾ യുദ്ധം ചെയ്ത് നേടണം, നമ്മൾ പരിശ്രമിക്കണം, ഉത്സാഹിക്കണം, ദൈവത്തോടുകൂടെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് നേടണം എന്നാണ് സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നതായ കാര്യം, ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രീമിയർ യുദ്ധം വന്നതായ വേളയിൽ യുദ്ധ ദിവസത്തിൽ പടവെട്ടാൻ അവർ തയ്യാറായില്ല. പടവെട്ടി ജയിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. യുദ്ധം കടന്നു വന്നപ്പോൾ അവർ പിന്തിരിഞ്ഞു പോയി എന്നാണ് വായിക്കുന്നത്. ഈ പിന്തിരിയൽ പലപ്പോഴും ഒരു സൈനിക പദമായിട്ടാണ് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്തിരിയുക എന്ന് പറഞ്ഞാൽ പിന്മാറുക, പുറകോട്ട് മാറുക, മടങ്ങുക എന്നൊക്കെയാണ് അതിൻ്റെ ആശയം. അതൊരു യുദ്ധതന്ത്രമോ തോൽവിയോ ആകാം. യുദ്ധദിവസം സൈനികർ പിന്മാറുന്നത് പരാജയത്തിന് കാരണമാകും.
ഈ സങ്കീർത്തനത്തിൽ പറയുന്നത് യുദ്ധ ദിവസം വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ അവർ പിന്മാറിപ്പോയി എന്നാണ് വായിക്കുന്നത്. ഭക്തൻ ദാവീദ് മറ്റൊരു വാചനത്തിൽ പറയുന്നുണ്ട്, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ ഭയപ്പെടത്തില്ല, നിർഭയനായിട്ട് ഇരിക്കും. നമ്മൾ കളിക്കളത്തിലല്ല, യുദ്ധക്കളത്തിലാണ്. ആത്മീയ യുദ്ധക്കളത്തിൽ നമ്മുടെ എതിർ എതിരാളി എന്ന് പറയുന്നത് പിശാചാണ്. പിശാച് തന്ത്രശാലിയാണ്. നിങ്ങൾ ദൈവത്തിനു വേണ്ടി ചുവടുകൾ വയ്ക്കുമ്പോൾ, തീഷ്ണതയോടുകൂടെ മുന്നേറുമ്പോൾ, ദൈവിക വചനങ്ങളിൽ വിശ്വസിച്ച് ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ, എങ്ങനെയെങ്കിലും മനസ്സ് മടുപ്പിച്ച് അതിൽ നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഏകാഗ്രതയോടുകൂടെ ചുവട് വെച്ച് ദൈവത്തിൻ്റെ കരങ്ങളിൽ ദൈവത്തിൻ്റെ ഒരു ആയുധമായി പ്രയോജനപ്പെടേണ്ടത് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുവാൻ ആരുടെയെങ്കിലും വാക്കുകളായിരിക്കാം, പ്രവൃത്തികളായിരിക്കാം, മനസ്സ് മടുപ്പിച്ച് ഉദാസീനരാക്കി പിന്തിരിയൽ. പല കാര്യം കൊണ്ട് മനസ്സ് മടിക്കും, ക്ഷീണം തോന്നും, തളർച്ച തോന്നും. പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കാൻ കഴിയാതെ ബലഹീനരാക്കി കളയും പിശാച്. അത് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ ശക്തി പ്രാപിച്ച് എന്നെ ദൈവം ഇന്ന വിഷയത്തിനാണ് കണ്ടിരിക്കുന്നത്, അതിൽ ഞാൻ ഉറച്ചു നിൽക്കും, ഞാൻ പിന്മാറുകയില്ല, ഞാൻ മുൻപോട്ട് തന്നെ ചുവട് വെക്കും, എൻ്റെ കരങ്ങൾ കൊണ്ട് നേടേണ്ട വിജയം ദൈവം അതെനിക്ക് നൽകും എന്നുള്ള ആ വാഗ്ദത്തങ്ങൾ ഉറച്ച് വിശ്വസിച്ച് ചുവടുകൾ മുൻപോട്ട് എന്ത് ചെയ്യണം, വെക്കണം. പ്രിയപ്പെട്ടവരെ, ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രയീമ്യർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി എന്നാണ് വായിക്കുന്നത്. നമ്മളെ ബലഹീനരാക്കുന്ന പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മളെ മികച്ചവരായിട്ട് ദൈവം കണ്ടെങ്കിലും ആ ദൈവം കണ്ട ക്വാളിറ്റിക്കനുസരിച്ച് മുൻപിൽ നിന്ന് പ്രവർത്തിക്കുവാൻ കഴിയാതെ നമ്മെ ബലഹീനരാക്കി തീർക്കുന്ന കാര്യങ്ങളെല്ലാം വിട്ടുകളഞ്ഞിട്ട്, മനസ്സിൻ്റെ മടുപ്പും തളർച്ചകളും എല്ലാം വിട്ടുകളഞ്ഞിട്ട്, നിങ്ങളൊരുപക്ഷെ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടവരാണ്, തീഷ്ണതയോടുകൂടെ ദൈവത്തോടുകൂടെ സഞ്ചരിക്കേണ്ടവരാണ്. ദൈവത്തിൻ്റെ പല അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും ഒക്കെ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വേണ്ടവണ്ണം പ്രാർത്ഥിക്കാനോ ആരാധിക്കാനോ മുന്നേറാനോ കഴിയാതെ വണ്ണം അലസതകളോ മടികളോ ഒരുമാതിരി മരവിപ്പുകളോ മടുപ്പുകളോ ജീവിതത്തിൽ കടന്നു വന്നിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ചുവടുവെക്കുവാൻ കഴിയാതെ വണ്ണം ദൈവം എന്തിനാണോ കണ്ടിരിക്കുന്നത് ആ ലക്ഷ്യം നിങ്ങളിലൂടെ പൂർത്തീകരിക്കാൻ കഴിയാതെ വണ്ണം നിങ്ങൾ തന്നെ പുറകോട്ട് മനസ്സുകൊണ്ട്, ശരീരം കൊണ്ടല്ല പ്രിയപ്പെട്ടവരെ, മനസ്സുകൊണ്ട് നിങ്ങൾ പിന്തിരിഞ്ഞ് നിൽക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ കർത്താവിൻ്റെ മുഖത്തേക്ക് കണ്ണുകളെ ഉയർത്തുക. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നിങ്ങൾ മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കിയാൽ ലജ്ജിച്ചു പോകും.
തളർന്നു പോകും. ദൈവമാണ് നിങ്ങളെ കണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം, ദൈവത്തോടുകൂടെ ചേർന്ന് പ്രവർത്തിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.